നമ്മളുടെ ഇന്നത്തെ വിഷയം നമ്മൾക്ക് പുറത്തുള്ള ലോകവും നമ്മൾക്ക് അകത്തുള്ള ലോകം. നമ്മൾക്ക് അകത്തുള്ള ലോകം എന്ന് പറഞ്ഞാൽ പുറത്തുള്ള ലോകത്തിൻ്റെ ഒരു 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 ബ്ലൂ പ്രിൻ്റ് നമ്മളുടെ ഉള്ളിൽ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. ഓക്കെ, അതിനെയാണ് നമ്മൾക്ക് നമ്മളുടെ മനസ്സിൻ്റെ അകത്തെ ലോകം എന്ന് പറയുന്നത്. അത് അതുപയോഗിച്ചിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. കാരണം ഇങ്ങനെ മാത്രമാണ് നമുക്ക് ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ജീവിതം സാധ്യമുള്ളൂ. ഇൻഫർമേഷൻ സ്റ്റോർ ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ലോകത്ത് സർവൈവ് ചെയ്യാനായിട്ട് വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇത് അറിഞ്ഞിട്ടും അറിയാതെയും നമ്മൾ ചെയ്യുന്നുണ്ട്. ഭൂരിഭാഗം കാര്യങ്ങൾ നമ്മൾ അറിയാതെ ചെയ്യുന്നത്, ഭൂരിഭാഗം കാര്യങ്ങൾ നമ്മൾ അറിയാതെ ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് കൂടുതലായിട്ട് കടക്കുന്നതിന് മുമ്പ് ഈ ഒരു വിഷയത്തിൽ ഞാനൊരു രണ്ട് വീഡിയോസ് ചെയ്തിരുന്നു. രണ്ട് വീഡിയോസ് ഇൻസ്റ്റാഗ്രാം സ്റ്റൈലിലാണ് ചെയ്തത്, ഇൻസ്റ്റാഗ്രാമിലാണ് ചെയ്തത്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ ഒരു ഡിഫോൾട്ട് സ്റ്റൈല് ഏകദേശം ഒരു ഇൻസ്റ്റാഗ്രാം മോഡല്ല. കാരണം ഞാൻ കുറച്ച് വിശദീകരിച്ച് കാര്യങ്ങൾ, കുറച്ച് തിയറി, എന്തെങ്കിലും ഒരു ഫിലോസഫിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കണക്ട് ചെയ്ത് അങ്ങനെ ഇത്തിരി വിശദീകരിച്ച് ഒരു വോൾസം ആയിട്ടുള്ള ഒരു ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു പിക്ചർ എന്നുള്ള രീതിക്ക് കാര്യങ്ങൾ പറയാനായിട്ട് ഇഷ്ടപ്പെടുന്ന ആളാണ്. അപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ ചെയ്യുമ്പോൾ ഒരു തൊണ്ണൂറ് സെക്കൻഡിലോ നൂറ്റി ഇരുപത് സെക്കൻഡിലോ ഒക്കെ ഒതുക്കേണ്ട വരുമ്പോൾ എൻ്റെ ഒരു എൻ്റെ ഒരു നാച്ചുറൽ സ്റ്റൈൽ അനുസരിച്ചിട്ട് എനിക്ക് സംസാരിക്കാനായിട്ട് പറ്റുന്നില്ല. വളരെ എനിക്ക് ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് എനിക്ക് തോന്നി. അപ്പോൾ വിചാരിച്ചെന്നാൽ യൂട്യൂബ് മോഡൊന്ന് പിടിച്ചാലോ. യൂട്യൂബ് മോഡ് പിടിച്ചിട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൽ നിന്ന് ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ട് നമുക്ക് റീൽസ് ആയിട്ട് ഇടാമല്ലോ. അപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ള നാച്ചുറലായിട്ടുള്ള രീതിയിൽ സംസാരിക്കാനും കാര്യങ്ങൾ പ്രസൻറ്റ് ചെയ്യാനൊക്കെ പറ്റും. പ്രത്യേകിച്ച് വേറെ അധികം എഫർട്ടൊന്നും ഇല്ലാതെ ഫോഴ്സ് ചെയ്യാതെ പറ്റും. അപ്പോൾ ഞാൻ വളരെ നാച്ചുറലായിട്ടുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ കഴിയുമ്പോൾ നിങ്ങളതിൻ്റെ അടിയിൽ കമൻസായിട്ട് രേഖപ്പെടുത്തുക, ഏത് രീതിയാണ് നിങ്ങൾക്ക് കൂടി ആപ്റ്റ് ആവുക എന്നുള്ളതൊന്ന് രേഖപ്പെടുത്തുക. എനിക്ക് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഈ രീതിയാണ്. പ്രത്യേകിച്ച് വേറെ ഇപ്പോൾ എഡിറ്റിംഗ് ഒന്നും ഇല്ലെങ്കിൽ പോലും കുഴപ്പമുണ്ടാവില്ല. വളരെ കാഷ്വലായിട്ട് സംസാരിച്ച് വിവരങ്ങൾ ഷെയർ ചെയ്യുന്ന രീതിയിൽ എനിക്ക് ചെയ്യാനായിട്ട് സാധിക്കും എന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും വിഷയത്തിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ പറഞ്ഞത് നമ്മളുടെ മനസ്സിൻ്റെ അകത്തുള്ള ലോകം, നമുക്ക് പുറത്തുള്ള ലോകം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഈ ലോക ലോകമായിട്ട് ആശയവിനിമയം നടത്തുന്നത് എങ്ങനെയാണെന്ന് അറിയാമല്ലോ. നമ്മൾ ചെറിയ ക്ലാസ്സുകളിൽ തന്നെ പഠിച്ചിട്ടുണ്ടാവും. പഞ്ചേന്ദ്രിയങ്ങൾ, ഫൈവ് സെൻസസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ലോകമായിട്ട് ആശയവിനിമയം നടത്തുന്നത്. ലോകം ലോകത്ത് നമുക്ക് ചുറ്റുമുള്ള ഈ ലോകത്ത് എന്താണ് കാര്യങ്ങൾ നടക്കുന്നത്, എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുന്നത് എന്നൊക്കെ മനസ്സിലാക്കുകയും അതുപോലെ തന്നെ അതിൻ്റെ വിവരങ്ങൾ നമ്മൾ ശേഖരിച്ച് വയ്ക്കുകയും, നമ്മളറിയാതെ തന്നെ നമ്മൾ ശേഖരിച്ച് വയ്ക്കും, ഫ്യൂച്ചറിലേക്ക് വേണ്ടിയിട്ട് ശേഖരിച്ച് വയ്ക്കുകയൊക്കെ ചെയ്യുന്നത് ഫൈവ് സെൻസസ് ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ ആദ്യത്തെ അനുഭവം തന്നെ അഞ്ച് സെൻസസ് ഉപയോഗിച്ചിട്ടാണ്. അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാഴ്ച, അതായത് നമ്മളൊരു പ്രകാശം മാത്രമാണ്. ആദ്യത്തെ സെൻസറി എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വളരെ റോ ആയിരിക്കും. അതിന് പ്രത്യേകിച്ച് അർത്ഥമോ പേരൊന്നും ഉണ്ടാവില്ല. നമ്മൾ പ്രകാശം മാത്രമേ കാണുക, ഒരൊച്ച മാത്രമാണ് കേൾക്കുക. ഇനിയിപ്പോൾ സ്പർശമുണ്ടെങ്കിൽ ആ സ്പർശം മാത്രമാണ് അറിയുക.
പിന്നെ ഗന്ധമുണ്ടെങ്കിലും രുചിയൊക്കെ ഉണ്ടെങ്കിലും അത് മാത്രം റോ ആയിട്ട് നമ്മൾ അറിയുന്നു. അതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല. അത് എന്ത് എന്താണ് നമ്മൾ കാണുന്നത്, എന്താണ് കേൾക്കുന്നതെന്ന് അറിയില്ല. പ്രകാശം, ഒച്ച, സ്പർശം, രുചി, ഗന്ധം ഇത്രയൊക്കെ മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഈ ആദ്യത്തെ റോ ആയിട്ട് വേറിട്ട് വേറിട്ട് നിൽക്കുന്ന ഈ അനുഭവത്തിനെയാണ് നമ്മൾ സെൻസേഷൻ എന്ന് പറയുക. ഇപ്പോൾ നമ്മളുടെ കയ്യിൽ നമ്മൾ തൊടുമ്പോൾ നമുക്ക് അനുഭവപ്പെടുന്നത് സെൻസേഷനാണ്. നമ്മളിപ്പോൾ കാണുമ്പോൾ പ്രത്യേകിച്ച് ആ പ്രകാശരശ്മികൾ അല്ലെങ്കിൽ എന്താണോ നമ്മൾ കാണുന്നത് അത് സെൻസേഷനാണ്. നമ്മളെന്തോ കാണുന്നു, എന്തോ കേൾക്കുന്നു, എന്തോ തൊടുന്നു, അത്രയൊക്കെയാണ് നമുക്കറിയുള്ളൂ. അപ്പോൾ ഈ ഏറ്റവും പ്രൈമറി ആയിട്ടുള്ള ആദിമമായ ആദിയിലുള്ള ഫസ്റ്റ് തുടക്കത്തെ അനുഭവമാണ് ഈ സെൻസേഷൻ, സെൻസറി എക്സ്പീരിയൻസ്. പിന്നീട് ഇങ്ങനെ വേറിട്ട് വേറിട്ട് നിൽക്കുന്ന ഈ സെൻസറി എക്സ്പീരിയൻസസിനെയൊക്കെ ബ്രെയിൻ കൂട്ടിച്ചേർക്കും. അപ്പോൾ തന്നെ കേട്ടോ, നമുക്കത് ഒരുപാട് സമയമൊന്നും പോണ്ട. സെൻസേഷനും പെർസെപ്ഷനും വളരെ അടുത്തടുത്ത് നടക്കുന്ന കാര്യങ്ങളാണ്. അതായത് ഈ വേറിട്ട് നിൽക്കുന്ന വിവരങ്ങളെ ബ്രെയിൻ പെട്ടെന്ന് തന്നെ കൂട്ടിച്ചേർത്ത് ഒരു സിംഗിൾ അനുഭവമായിട്ട് പ്രസൻറ്റ് ചെയ്യും. നമ്മുടെ മനസ്സിലുള്ള ആദ്യത്തെ സ്ട്രക്ചർ പെർസെപ്ഷൻ എന്ന് നമ്മൾ പറയും. ആദ്യത്തെ സ്ട്രക്ചർ. ഇപ്പം നമ്മൾ ഫ്ലാറ്റുകളൊക്കെ പണി പണിയുമ്പോൾ കണ്ടിട്ടില്ലേ, ആദ്യം തന്നെ ബെൽറ്റ് വാർത്ത് ഒരു ഓവറോൾ ഫ്രെയിം ഉണ്ടാക്കിയിട്ട് അതിന് ശേഷം മാത്രമാണ് കാര്യങ്ങളൊക്കെ എന്താണ് അവിടെ ഫില്ല് ചെയ്യേണ്ടത്, ഇപ്പോൾ ചുമര് ഫില്ല് ചെയ്യണോ, ഏത് ഭാഗത്ത് ചുമര് ഫില്ല് ചെയ്യാതിരിക്കണം, എവിടെ വാതിൽ വേണം എന്നൊക്കെ വെച്ചിട്ട് അതിൻ്റെ സ്ട്രക്ചർ പൂർത്തിയാക്കുന്നത് പിന്നീടാണല്ലോ. പക്ഷേ ഈ ഫസ്റ്റ് സ്ട്രക്ചർ, ഈ ഒരു ബെൽറ്റൊക്കെ വാർത്ത് ആ ഒരു സ്ട്രക്ചർ ഫ്രെയിം വർക്ക് ഉണ്ടാക്കുന്ന ഒരു ഒരു സ്റ്റേജിനെയാണ് നമ്മൾ പെർസെപ്ഷൻ എന്ന് പറയുക. അതിനു മുമ്പ് ഈ സിമെൻറ്റും മണലും ഇതൊക്കെ വേറെ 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 ആയിട്ട് എക്സിസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയില്ലേ, അതിനെ വേണമെങ്കിൽ നമുക്ക് സെൻസേഷൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് പറയാം. അത് വേറിട്ട് വേറിട്ട് വേറിട്ടാണ് നിൽക്കുന്നത്. അതിനെ കൂട്ടിച്ചേർത്ത് നമ്മൾ ഒന്നാക്കി ഒരു സ്ട്രക്ചറാക്കി മാറ്റിയിട്ടില്ല. അപ്പോൾ ഈ സ്ട്രക്ചറാക്കി മാറ്റുന്നതാണ് പെർസെപ്ഷൻ. ആദ്യത്തെ നമ്മളുടെ അനുഭവമാണ്. അതായത് സെൻസേഷനും പെർസെപ്ഷനും ഒക്കെ വളരെ പെട്ടെന്ന് സംഭവിക്കും. പിന്നീട് മാത്രമാണ് നമുക്ക് കൊഗ്നിഷൻ, അതായത് ചിന്ത, മെമ്മറിയൊക്കെ പിന്നെയാണ് സംഭവിക്കുക. അതൊക്കെ ഡെവലപ്പ് ചെയ്യാനായിട്ട് സമയങ്ങളെടുക്കും. ഒരു കുട്ടി ജനിച്ച് വീഴുന്ന സമയത്ത് തന്നെ കുട്ടി കണ്ണ് മിഴിച്ച് കാര്യങ്ങൾ കാണാനും ഒച്ച കേൾക്കാനും തുടങ്ങുന്ന സമയത്ത് തന്നെ സെൻസേഷനും പെർസെപ്ഷനും ഏകദേശം നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടാവും. ആ ചിന്തയൊക്കെ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ നമുക്ക് പിന്നെയും കൂടുതൽ സമയം പിടിക്കും. അതായത് ഒരു മീനിങ്, അതായത് ഈ ഈ ഒരു വസ്തു ഇന്നതാണ്. ഇപ്പം നമ്മളൊരു പട്ടിയെ കണ്ടെന്ന് വിചാരിക്കുക, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നമുക്ക് ലാംഗ്വേജ് ഒന്നും ഡെവലപ്പ് ചെയ്തിട്ടില്ല, നമുക്ക് മാതാപിതാക്കൾ പറയണത് മനസ്സിലാവില്ല. ആ സമയത്ത് എന്താ, നമ്മൾ ആദ്യം തന്നെ ഒരു ഒരു കാഴ്ച കണ്ടു, പിന്നീട് പട്ടി കുരയ്ക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഒച്ച കേട്ടു.
എല്ലാ സ്ഥലത്തും ഈ അഞ്ച് സെൻസറി എക്സ്പീരിയൻസ് ഉപയോഗിക്കില്ല കേട്ടോ. ഏറ്റവും കൂടുതൽ നമ്മൾ ഉപയോഗിക്കുന്നത് വിഷനും ഹിയറിങ്ങുമാണ്. പിന്നെ മാത്രമാണ് സ്പർശം ഇതൊക്കെ വരുന്നുള്ളൂ. നമ്മളിപ്പോൾ ഒരു പട്ടിയെ കാണുമ്പോൾ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കിയേ, നമ്മൾ വിഷനും ഹിയറിങ്ങും അല്ലേ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് വിഷനാണ്. അപ്പോൾ വീണ്ടും നമ്മളൊരു കുട്ടിയായിരിക്കുമ്പോൾ ഒരു പട്ടീനെ കാണുമ്പോൾ നമുക്ക് ഇത് മാത്രമേ അറിയുള്ളൂ. അതിന് പ്രത്യേകിച്ച് മീനിങ്, അതിനെക്കുറിച്ചുള്ള വാക്ക്, ആ ആ ഒബ്ജക്റ്റിനെ സൂചിപ്പിക്കുന്ന വാക്കൊന്നും നമുക്കറിയില്ല, അതിൻ്റെ സ്വഭാവം നമുക്കറിയില്ല, ഇതൊന്നും നമുക്കറിയില്ല. അപ്പോൾ സെൻസേഷനും പെർസെപ്ഷനും മാത്രമേ ഉള്ളൂ. ആദ്യത്തെ റോ ആയിട്ടുള്ള വേറിട്ട് വേറിട്ട് നിൽക്കുന്ന സെൻസറി എക്സ്പീരിയൻസും പിന്നെ അതിനെ കൂട്ടിച്ചേർത്ത് ഒരു സിംഗിൾ സ്ട്രക്ചറായി മാറ്റുന്ന പ്രക്രിയ, അതായത് പെർസെപ്ഷൻ ആണ് നടക്കുക. പിന്നീട് അതായത് നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായി തുടങ്ങുന്ന സമയത്താണ് ഈ സ്ട്രക്ചറിലേക്ക് നമ്മൾ കൂടുതൽ വിവരങ്ങൾ ആഡ് ചെയ്യുന്നത്. ലാംഗ്വേജൊക്കെ ഡെവലപ്പ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം, അല്ലെങ്കിൽ നമുക്കത് മനസ്സിലായി തുടങ്ങിയതിന് ശേഷം കൂടുതൽ റിച്ച് ആയിട്ടുള്ള വിവരങ്ങൾ ഈ സ്ട്രക്ചറിലേക്ക് ആഡ് ചെയ്യുന്നു. അതായത് ഇതൊരു പട്ടിയാണ്, ഈ പട്ടിയുടെ സ്വഭാവം ഇങ്ങനെയാണ്, അതിൻ്റെ ആറ്റിറ്റ്യൂഡ് ഇങ്ങനെയാണ്. പിന്നെ കുറച്ചും കൂടി പോകുമ്പോൾ അതായത് ഒരു വളരെ ശാന്തനായിട്ടുള്ളൊരു പട്ടി എങ്ങനെ ഇരിക്കും, ഇച്ചിരി അറ്റാക്കിംഗ് മോഡിൽ നിൽക്കുന്നൊരു പട്ടി എങ്ങനെ ഇരിക്കും എന്നുള്ള വ്യത്യാസങ്ങൾ ഒക്കെ നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെ വ്യത്യാസങ്ങളിൽ കൂടെയും സമാനതകളിൽ കൂടെയും പല കമ്പാരിസണിൽ കൂടെയും നമ്മൾ കൂടുതൽ കൂടുതൽ വിവരങ്ങൾ ആഡ് ചെയ്യും. കുറേ കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കും. ചിലത് ഇങ്ങനെ ലോജിക്കലി പ്രോസസ്സ് ചെയ്യണ്ട, കണ്ടുപിടിക്കും. അതായത് കുട്ടികൾ ചെയ്യുന്നുണ്ടല്ലേ, മാതാപിതാക്കൾ ചെയ്യുന്ന അതേ കാര്യങ്ങൾ അതേ കാര്യങ്ങൾ ചെയ്യും. നമുക്ക് ചിരി വരും ചിലപ്പോൾ മാതാപിതാക്കൾ ചെയ്യണ വലിയ കാര്യങ്ങൾ പോലും കുട്ടികൾ അനുകരിക്കാനായിട്ട് ശ്രമിക്കും. അത് ഒബ്സർവേഷണൽ ലേണിംഗ് ആണ്. ലാംഗ്വേജ് അവിടെ ഉപയോഗ പ്രത്യക്ഷത്തിൽ അവിടെ ലാംഗ്വേജ് ഉപയോഗിക്കണമെന്നില്ല, കണ്ടാണ് പഠിക്കുക. അപ്പം നമ്മളീ പറഞ്ഞ പോലെ ഈ ആദ്യത്തെ പ്രൈമറി സെൻസറി എക്സ്പീരിയൻസിൽ നിന്നും പിന്നീട് ഈ സെൻസറി എക്സ്പീരിയൻസിനെ കൂട്ടിച്ചേർത്ത് പെർസെപ്ഷനാക്കി ഫസ്റ്റ് സ്ട്രക്ചർ ഉണ്ടാക്കി അതിനോട് കൂടുതൽ മീനിങ്ങുകൾ നമ്മൾ നമ്മളുടെ ബ്രെയിൻ ലാംഗ്വേജ് കോംപ്രിഹെൻഷൻ കപ്പാസിറ്റി, അതായത് ലാംഗ്വേജ് മനസ്സിലാക്കാനുള്ള കപ്പാസിറ്റിയും കണ്ടുപഠിക്കാനുള്ള കപ്പാസിറ്റിയൊക്കെ ഡെവലപ്പ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരും. അപ്പോൾ ആ സ്ട്രക്ചറിനോട് നമ്മൾ ഈ പെർസെപ്ഷൻ എന്ന് പറഞ്ഞ കാര്യം നമ്മൾ വളരെ വളരെയധികം ശ്രദ്ധിക്കണം. പെർസെപ്ഷനിലാണ് നമ്മൾ മീനിങ് ആഡ് ചെയ്ത് തുടങ്ങുക. അതായത് ഇതൊരു വസ്തുവാണെന്ന് മനസ്സിലാക്കുക, അതിൻ്റെ പേരൊന്നും മനസ്സിലാക്കില്ല. ഈ സെൻസറി എക്സ്പീരിയൻസിനൊക്കെ കൂട്ടിച്ചേർത്തിട്ട് ഒരു രൂപം ഉണ്ടാക്കും. ഫസ്റ്റ് പ്രീ വെർബൽ, അതായത് ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പേ ഒരു സ്ട്രക്ചർ, പ്രീ വെർബൽ സ്ട്രക്ചർ അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതുമെന്നാണ് പിന്നീട് എല്ലാത്തിൻ്റെയും തുടക്കം, മീനിങ് ആഡ് ചെയ്യുന്നതും എല്ലാം. ഇപ്പം ഞാനിവിടെ ഒരു ഒരു പട്ടിയുടെ കാര്യം വെച്ചിട്ട് ഉദാഹരണം പറഞ്ഞു. ഓക്കെ, നമ്മുടെ ലൈഫിലെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെയാണ്. നമ്മൾ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നമ്മളെങ്ങനെയാണ്, നമുക്ക് ആദ്യം തന്നെ അമ്മ അമ്മ നമുക്ക് തരുന്ന കെയറിന്ന് അഫെക്ഷനിൽ നിന്നൊക്കെയാണ് നമ്മൾ നമ്മൾ ആദ്യത്തെ ഒരു ബിലോങ്ങിങ് ഫീൽ ഉണ്ടാക്കുന്നത്, അതായത് സേഫ്റ്റി വാംത്ത് ഫീലൊക്കെ നമുക്കുണ്ടാവുന്നത്. അമ്മ ഒരു കുട്ടിയെ ചെറുപ്പത്തിൽ കെയർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടിയുടെ ഉള്ളിലൊരു ബിലോങ്ങിങ് ഫീൽ ഉണ്ടാവില്ല. അതായത് അവൻ സേഫാണ് എന്നുള്ളൊരു ധാരണ ഉണ്ടാവില്ല. അമ്മ ആദ്യമായിട്ട് കൊടുക്കുന്ന കെയറിക്കോടെയും വാംത്തിക്കോടെയൊക്കെയാണ് ആ കുട്ടിക്ക് ആ കുട്ടി ലോകത്ത് സേഫാണ് എന്നുള്ളൊരു ധാരണ ആദ്യമായിട്ട് ഉണ്ടാകുന്നത്. അപ്പോൾ അവിടെ നിന്നേ ഡെവലപ്പ് ചെയ്ത് തുടങ്ങിയിട്ടോ നമ്മുടെ ഈ ലോകത്തിനെ കുറിച്ചുള്ള കാഴ്ചപ്പാടും പേഴ്സണാലിറ്റിയുടെ ഫസ്റ്റ് സ്റ്റേജും അവിടെ നിന്ന് ഡെവലപ്പ് ചെയ്ത് തുടങ്ങി. ലാംഗ്വേജ് ഒന്നും ഡെവലപ്പ് ആവുന്നതിന് മുമ്പേ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്ത് തുടങ്ങും. അപ്പോൾ അതുകൊണ്ട് ചെറുപ്പകാലം വളരെ പ്രാധാന്യമുള്ളതാണ്. ഒരു കുട്ടി കുട്ടി എങ്ങനെ ട്രീറ്റ് ചെയ്യപ്പെടുന്നു, കുട്ടിക്ക് ചിന്താശേഷിയൊന്നും ഡെവലപ്പ് ചെയ്യുന്നതിന് മുൻപേ ഈ കുട്ടി എങ്ങനെ ട്രീറ്റ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് തുടങ്ങി അവൻ്റെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്ത് തുടങ്ങും. ഇനി ഇതിനു മുമ്പേ പാരമ്പര്യമായിട്ട് കുറച്ച് സവിശേഷതകൾ നമ്മൾ ക്യാരി ചെയ്തിട്ട് നമ്മൾ വഹിച്ചുകൊണ്ട് ഈ ലോകത്തേക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ അത് കഴിഞ്ഞ തലമുറകളിൽ നിന്നുള്ള ചില ട്രൈറ്റുകളായിരിക്കാം. ഒരു പ്രത്യേക രീതിയിൽ ലോകത്തിനെ കാണാനുള്ളൊരു ടെൻഡൻസി, അതിനെ നമുക്ക് ട്രൈറ്റ് എന്ന് പറയാം. ഓക്കെ, അപ്പം അങ്ങനെയാണ് നമ്മൾ കാര്യങ്ങൾ പേഴ്സണാലിറ്റിയും നമുക്ക് ഈ ലോകത്തിനെ കുറിച്ചിട്ടുള്ള കാഴ്ചപ്പാടുമൊക്കെ ഡെവലപ്പ് ചെയ്ത് വരുന്നത്. അതായത് തുടർച്ചയായി വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ അല്ലെങ്കിൽ നമുക്ക് ഹെൽപ്ഫുള്ളായിട്ടുള്ള രീതിയിൽ അഡാപ്റ്റീവായിട്ടുള്ള രീതിയിലാണ് വിവരങ്ങൾ ഇതിനോട് സ്റ്റോർ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ നമ്മളൊരു ഹെൽത്തി പേഴ്സണാലിറ്റി ആയിട്ട് ഡെവലപ്പ് ചെയ്ത് വരും. എന്നാലോ വളരെ ഇൻസെക്യൂരിറ്റിയും മറ്റു കാര്യങ്ങളും, അതായത് സേഫ് അല്ല എന്നുള്ളൊരു ധാരണയും പേടിയും ഒക്കെയാണ് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വിവരങ്ങളായിട്ട് ഇതിനോട് കൂട്ടിച്ചേർക്കുക എന്നുണ്ടെങ്കിലോ ഒരു മൽ അഡാപ്റ്റീവ് ആയിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ആയിട്ട് നമ്മൾ ഡെവലപ്പ് ചെയ്യും. അപ്പോൾ ഈ മൽ അഡാപ്റ്റീവ് ആയിട്ടുള്ള പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്ത് തുടങ്ങിയാൽ നമുക്ക് മാറ്റങ്ങൾ വരുത്താൻ സാധ്യമല്ലേ എന്ന് ചോദിച്ചാൽ നമ്മൾ ഇത്ര നേരം കേട്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും. അതായത് ഇൻഫർമേഷൻസ് ആ ഒരു പ്രൈമറി സ്ട്രക്ചറിനോട് ആഡ് ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് നമ്മളുടെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്യുക, നമുക്ക് ലോകത്തിനോടുള്ള കാഴ്ചപ്പാടൊക്കെ ഡെവലപ്പ് ചെയ്യുക എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ തെറ്റായിട്ടുള്ള വിവരങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ മാറ്റി കൃത്യമായിട്ടുള്ള വിവരങ്ങൾ അവിടെ റീപ്ലേസ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറ്റങ്ങൾ സാധ്യമാവും. അവിടെയാണ് സൈക്കോളജിയുടെ പ്രാധാന്യം. അപ്പോൾ വളരെ ചെറുപ്പത്തിൽ ആഡ് ചെയ്ത വിവരങ്ങൾ മാറ്റാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വരും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാലത് ഇമ്പോസിബിൾ അല്ല, നമുക്ക് സാധിക്കുകയൊക്കെ ചെയ്യും. അതുകൊണ്ടാണ് നമ്മളുടെ ഒരു ഡെവലപ്മെൻറ്റൽ സ്റ്റേജ്, അതായത് കുട്ടി ഡെവലപ്പ് ചെയ്യുന്നത് അമ്മ കുട്ടിയെ എങ്ങനെ കെയർ ചെയ്യുന്നു, അല്ലെങ്കിൽ പിന്നെ അവൻ്റെ ടീനേജ് ഇയർ, ഇതൊക്കെ ലോകത്തിനോടുള്ള കാഴ്ചപ്പാടും അവനോടുള്ള കാഴ്ചപ്പാടും അല്ലെങ്കിൽ അവളോടുള്ള കാഴ്ചപ്പാടും ഡെവലപ്പ് ചെയ്യാൻ വളരെ ക്രൂഷ്യൽ പീരീഡാണെന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഓവറോൾ സ്ട്രക്ചർ. ഇനി നമുക്ക് ഓക്കെ, ഇതെങ്ങനെ നമുക്ക് പേഴ്സണാലിറ്റി എങ്ങനെ ഡെവലപ്പ് ചെയ്തു? ഇപ്പോൾ ഞാൻ ജനറലായിട്ട് കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു വെച്ച്. ഇനി എങ്ങനെ പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്തു, ഓക്കെ, ഈ പെർസെപ്ഷൻ എങ്ങനെ വർക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഇൻഫർമേഷൻസ് കൂടുതൽ കൂടുതൽ ആഡ് ചെയ്യുന്നത് എങ്ങനെ, അത് വ്യത്യസ്ത തലങ്ങളിൽ നമുക്ക് സംസാരിക്കാം. അതായത് ചൈൽഡ്ഹുഡ് ബേസ് ചെയ്തിട്ട് നമുക്ക് സംസാരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഒരു നല്ല അഡാപ്റ്റീവായിട്ടുള്ളൊരു പേഴ്സണാലിറ്റി ഡെവലപ്പ് ചെയ്തു, ഭയങ്കര പേടി ആങ്സൈറ്റി ഒക്കെ ഡെവലപ്പ് ചെയ്തു. ഇപ്പോൾ ചെറുപ്പത്തിൽ മാതാപിതാക്കളുടെ കൃത്യമല്ലാത്ത ഇടപെടലുകൾ കൊണ്ട് അപ്പോൾ കുട്ടിക്ക് ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്യുന്നതിന് മുമ്പേ തന്നെ കൃത്യമല്ലാത്ത കെയർ ഗീവിംഗ് ഒന്നും കറക്റ്റ് അല്ലാത്തത് കൊണ്ട് കുട്ടിയുടെ പേഴ്സണാലിറ്റി വേറൊരു രീതിയിൽ ഡെവലപ്പ് ചെയ്ത് വന്നു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിലെന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നൊക്കെ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ ചർച്ച ചെയ്യാം. അപ്പോൾ പറഞ്ഞ പോലെ നിങ്ങളുടെ കമൻസൊക്കെ ഇതിൻ്റെ അടിയിലൊന്ന് രേഖപ്പെടുത്തുക. ഈ പുതിയ യൂട്യൂബ് മോഡൽ ഒരു സ്റ്റൈലിൽ വീഡിയോ എടുക്കുന്നതിനെ കുറിച്ചുള്ള അഭിപ്രായം എഴുതുക. ഞാൻ എനിക്ക് കംഫർട്ട് ഈ രീതിയിൽ എടുക്കാനാണ്, വളരെ ഈസി ആയിട്ട് എടുക്കാനാണ് ഇഷ്ടം. ഓക്കെ, അപ്പോൾ പുതിയ ഇതിൻ്റെ കൂടുതൽ വിശദമായിട്ടുള്ള വിവരങ്ങളായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.